പ്രിയപ്പെട്ട ശ്രീ ഷിജോയുടെ വേർപാടിലുള്ള ദുഃഖത്തിൽ പങ്കുചേരുവാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ വന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ലഭ്യമാകുവാനുള്ള പണം നൽകണം എന്ന് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് പോലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതിൻ്റെ പേരിലാണ് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായത്. തീർച്ചയായും ദുഃഖകരമായ ഒരു സംഭവമാണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ആ കുടുംബത്തെ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾക്കൊക്കെ കഴിയുന്നത്. മാത്രമല്ല, ഇതിൽ ഇത്തരത്തിൽ നടപടികൾ സ്വീകരിക്കാതിരുന്ന ഉദ്യോഗസ്ഥന്മാരാരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകണം. അതിനെ ഒന്നോ രണ്ടോ ആളുകളെ ബലിയാടാക്കിയിട്ട് മാത്രം കാര്യമില്ല. അതിന് നേതൃത്വം കൊടുത്ത, ഇത്രയും നാള് പണം കൊടുക്കാതിരുന്ന ആളുകൾ ആരാണെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ ഒരുപക്ഷെ ആ ഡിപ്പാർട്ട്മെന്റിലെ താഴെ തട്ടിലുള്ള ആളുകളാകാം, മേലെ തട്ടിലുള്ള ആളുകളും ഉണ്ടാകാം. ആരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. ഇതുപോലെ ഒട്ടനവധി മേഖലകളിലാണ്, കേരളത്തിന്റെ വിവിധ മേഖലകളിലാണ് ഇതുപോലെയുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരു കുടുംബത്തിനും ഇതുപോലെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. ഗവൺമെന്റ് അത് മുഖം നോക്കി ചില ആളുകളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കാതെ അതിനുള്ള ഏർപ്പാടുകൾ ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.